ഹായ് സുന്ദരീസ്, അപ്പോൾ നമ്മൾ കാര്യമായിട്ട് മേക്കപ്പ് ഒക്കെ ചെയ്തിട്ട് ഒരു ഫംഗ്ഷനൊക്കെ പോയിട്ട് ഈ ചൂടത്ത് വെയിലത്ത് ഒക്കെ ആണെങ്കിൽ ഡെഫിനറ്റ്ലി മേക്കപ്പ് ഒലിച്ചു പോകാൻ ചാൻസ് ഉണ്ട് അല്ലേ? അപ്പോൾ അത് ഒഴിവാക്കാനായിട്ട് ഒരു മേക്കപ്പ് സെറ്റിംഗ് സ്പ്രേ വെച്ചിട്ട് നമ്മൾ സെറ്റ് ചെയ്തിട്ട് പോവുകയാണെങ്കിൽ കുറേയൊക്കെ നമ്മുടെ മേക്കപ്പ് longlasting ആവും കേട്ടോ. അപ്പോൾ എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു മേക്കപ്പ് സെറ്റിംഗ് സ്പ്രേ എന്ന് പറയുന്നത് പാക്കിൻ്റെ മൈക്രോ ഫിനിഷ് മേക്കപ്പ് ഫിക്സർ ആണ് കേട്ടോ. ഇതിൻ്റെ പ്രത്യേകത കുറേ അധികം പ്രത്യേകതയുണ്ട്. ഒന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ കണ്ടോ, ഭയങ്കര നൈസായിട്ടുള്ള സ്പ്രേ ആണ്. സാധാരണ സ്പ്രേ ഒക്കെ ഇപ്പോൾ മാക്കിൻ്റെ പോലും എടുക്കുകയാണെങ്കിലും ഇങ്ങനെ ബൂം എന്ന് പറഞ്ഞിട്ടാ വരിക. അപ്പോൾ അതിങ്ങനെ ഈവൻ ആയിട്ട് സ്പ്രെഡ് ആവില്ല. ഇതിന്റെ ഒരു നോസിൽ എന്ന് പറയുന്നത് വളരെ സ്മൂത്ത് ആൻഡ് ഈവൻ ആയിട്ടുള്ള ഒരു നല്ല മിസ്റ്റാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈവൻ ആയിട്ട് നമ്മുടെ സ്കിന്നിലേക്ക് നന്നായിട്ട് പോവുക, മേക്കപ്പിനെ നല്ല രീതിയിൽ ഫിക്സ് ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. ഇൻ കേസ് എന്തെങ്കിലും ബ്ലെൻഡ് ആവാണ്ടൊക്കെ ഇരിക്കുന്നുണ്ട്, ചെറുതായിട്ട് നമ്മുടെ മേക്കപ്പ് കേക്കി ആയിട്ട് ഇരിക്കുന്നുണ്ടെങ്കിൽ അതിനെ സെറ്റ് ചെയ്യാനായിട്ടും ഇത് ഒരുപാട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. കുറേയൊക്കെ ഹൈഡ്രേറ്റിംഗ് ആയിട്ട് നിർത്തും നമ്മുടെ സ്കിൻ. പിന്നെ നല്ലൊരു കൂളിംഗ് എഫക്റ്റും ഉണ്ട്. ആ നല്ല രസമാണ് കേട്ടോ. അപ്പോൾ കുറച്ചൊരു ഡിസ്റ്റൻസിൽ, ഒരുപാട് അടുത്ത് പിടിക്കരുത്, കുറച്ചൊരു ഡിസ്റ്റൻസിൽ ഇതേപോലെ പിടിച്ചിട്ട് ഇങ്ങനെ ഒന്ന് ചുറ്റിച്ചെടുത്താൽ മതി. കുറച്ച് നേരത്തേക്ക് വായ അടച്ചിരിക്കുക കേട്ടോ, അല്ലെങ്കിൽ വായിക്കകത്തും പോവും. അപ്പം അത് മാത്രം ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. നല്ലൊരു മേക്കപ്പ് സെറ്റിംഗ് സ്പ്രേ ആണ്.